മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ അങ്ങനെ ഷാനവാസിനോട് പറയുകയാണ്, ഷാനവാസിക്ക ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് പൊളിച്ചു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസിക്ക വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പം ശരിയാക്കി തരാം. ആ ഞാനെന്തിനാ നിനക്ക് ശരിയാക്കി തരണേ, നീ അവിടുന്ന് പോ, അവിടുന്ന് രാപ്പകൽ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയ 4 വലിയ കുപ്പി ഓറഞ്ച് ജ്യൂസ് ബോട്ടിലാണ് നീ റിജക്റ്റ് ചെയ്തത്, ഞാൻ നിനക്കിനി ഒന്നും ഒരു സഹായവും ചെയ്തു തരില്ല എന്ന് പറയുന്നുണ്ട്. ഇക്ക ടാസ്ക് ടാസ്ക് അല്ലേ എന്ന് പറയുന്നുണ്ട്. വേണ്ട, നീ എന്നെ എന്താണെങ്കിലും നീ 4 എണ്ണം എന്റെ റിജക്റ്റ് ചെയ്തില്ലേ എന്ന് പറയുന്നുണ്ട്. അനുമോൾ എന്താണെങ്കിലും ഫേവറിസമാണ് കാണിച്ചതെന്ന് ആ സമയത്ത് നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി 2 പേര് വന്ന് സംസാരിച്ചു, 4 പേരായി, അത് പിന്നെ സീറോയായി. ആ ഫേവറിസം തന്നെയാണ് കാണിച്ചതെന്ന്. ആദില നൂറ പറയുന്ന കാര്യങ്ങളല്ലേ അനുമോൾ കേൾക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദില നൂറ അവിടെ നിന്ന് വന്നിട്ട് പറയുന്നുണ്ട്, അനുമോൾക്ക് അനുമോളുടേതായ സ്റ്റാൻഡ് ഉണ്ട്, അവൾ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചത്, അനുമോൾ ആരുടെയും ഫേവറിസം നോക്കിയിട്ടല്ല കളിച്ചത്, അവൾ ഒറ്റയ്ക്ക് തന്നെ നിന്ന് കളിച്ചത്, നിനക്ക് എന്ത് യോഗ്യതയാണ് അവളെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നൂറയൊക്കെ പറയുന്നുണ്ട്. നീ ആര്യന്റെ കാര്യം നോക്കിയാൽ മതി, ആര്യനില്ലാത്ത പ്രശ്നം എന്തിനാ നിനക്ക് എന്ന് ആദില ജിസേലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ് കയറി പിടിക്കുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട്, ഇത്രയും നാളും കണ്ട ജിസേലല്ല, ജിസേൽ ആകെ മാറിയിട്ടുണ്ട്.